നീതിയും അനീതിയും ഇരുട്ടും വെളിച്ചവും വിവച്ഛേദിച്ചറിയുവാനുള്ള പ്രത്യേകമായ ഒരു കഴിവ് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് കോടാനുകോടി സൃഷ്ടിജാലങ്ങളിൽ നിന്ന് മനുഷ്യർക്കാണ് നൽകിയത്. ഇത് പറയാൻ പാടില്ല, ഇത് കേൾക്കാൻ പാടില്ല, ഇത് കാണാൻ പാടില്ല, ഇത് പോവാൻ പാടില്ല, ഇത് എത്തിപ്പിടിക്കാൻ പാടില്ല, ഇങ്ങോട്ട് നടക്കാൻ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല, ഇതിന് കൂട്ടുനിൽക്കാൻ പാടില്ല, ഇതിന് സാക്ഷി പറയാൻ പാടില്ല. തആവനു അലൽ ബിർരി വത്തഖ്വ, നന്മക്കും പുണ്യത്തിനും നിങ്ങൾ സഹകരിച്ചോളൂ. അവിടെ ജാതിയും അതൊന്നും പറഞ്ഞിട്ടില്ല. തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മക്ക് വേണ്ടി സഹകരിച്ചോളൂ, പുണ്യമാണ് എന്ന് തോന്നുന്ന കാര്യത്തിന് നിങ്ങൾ സഹകരിച്ചു കൊടുത്തോളൂ. വല തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, ശത്രുതയുണ്ടാക്കുന്ന ഒന്നിനെ നിങ്ങൾ സഹകരിച്ചു കൊടുക്കരുത്. പാപമാണ് എന്ന് തോന്നുന്ന ഒരു വിഷയത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത്. പാവപ്പെട്ട ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിന് നിങ്ങൾ ഒരിക്കലും കൂട്ടുനിൽക്കരുത്. അന്യായത്തിന് നിങ്ങൾ ഒരിക്കലും കൂട്ടുനിൽക്കരുത്, ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. കുറുക്ക് വഴികളിലൂടെ നിങ്ങൾ പണം കണ്ടെത്തരുത്. വ്യഭിചാരത്തിന്റെ മായാലോകത്തേക്ക് നിങ്ങൾ പോവരുത്. ലഹരി നിങ്ങളെ മാടി വിളിക്കും. പാൻപരാഗ് പേരിട്ട്, കുടുക്ക പേരിട്ട്, അല്ലേ, ഹാൻസി എന്ന് പേരിട്ട് വ്യത്യസ്തമായ പാക്കറ്റുകളിൽ ചിത്രശലഭങ്ങളെ പോലെ അതിന്റെ വൈവിധ്യമാർന്ന പകിട്ടാർന്ന കളറുകളിൽ നിങ്ങളുടെ മക്കളെ മാടി വിളിക്കും. അരുത് എന്ന ദേഹേച്ഛയോട് സമരം നടത്തി ഇല്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. ഇതൊക്കെ മതവേദഗ്രന്ഥങ്ങൾ ലോകത്തെ പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല വാചകങ്ങളാണ്. എന്നിട്ട് മനുഷ്യർ എവിടെയാണ് ഇതിനെ ഉൾക്കൊള്ളുന്നത് എന്ന ചോദ്യം ഇവിടെ ഇങ്ങനെ ഉയർന്ന് മുഴച്ചു നിൽക്കുകയാണ്, അല്ലേ? മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തെ നോക്കിയിട്ട് അമുസ്ലിങ്ങളിൽപ്പെട്ടവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഖുർആനിൽ 6236 ആയത്തുകൾ, 114 അധ്യായങ്ങൾ, അതിൽ പറഞ്ഞതുപോലെ ജീവിക്കുന്ന മുസ്ലിങ്ങളെ നിങ്ങൾ കാണിച്ചു തരൂ എന്ന് ഈ നാട്ടിലെ മനുഷ്യർ ചോദിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ ഏതെങ്കിലും ഒരു ടീമിനെ കാണിച്ച് അതിലേക്ക് നിങ്ങൾ വരണമെന്നല്ല പറയുന്നത്. ഒരു മുസ്ലിം വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് ആ വ്യക്തിയെ നിങ്ങൾ ആകർഷിക്കൂ എന്നല്ല പറയുന്നത്. അല്ല, മറിച്ച് ഇതിന്റെ പ്രമാണത്തിലേക്ക് വരിക. അതെല്ലാം പാലിച്ച് ജീവിക്കുന്ന എത്രയോ മുസ്ലിങ്ങളുണ്ട്. പക്ഷേ ലോകത്ത് കാണുന്ന പലരും പലതും കാട്ടിക്കൂട്ടുന്നത് കൊണ്ട് ഇതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത് എന്നത് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ തന്നെ ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരെ ഏറ്റവും നല്ല ശുദ്ധീകരണ പ്രവർത്തനം നടത്താൻ, അവരുടെ മാനസിക നില സംസ്കരിച്ചെടുക്കുവാൻ എത്ര ആയത്തുകളാണ് ഖുർആനിലുള്ളത്, എത്ര ക്ലാസുകളാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നടത്തിയിട്ടുള്ളത്, അല്ലേ? ദേഷ്യക്കാരനായ ഒരാൾ നബിയുടെ മുന്നിലേക്ക് ഓടി വന്ന് എന്നെ ഉപദേശിക്കണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശം ലാ തഖ്ലബ്, താങ്കൾ കോപിക്കരുത്, ദേഷ്യം പിടിക്കരുത് എന്നായിരുന്നു. അങ്ങനെ എത്ര ഉപദേശങ്ങൾ കാണാം. പക്ഷെ ലോകത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും, പരിശുദ്ധ ഖുർആനിൽ 25ഓളം പ്രവാചകന്മാരുടെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്.
ആ പേരുകൾ കേട്ടാൽ മുസ്ലിങ്ങളെല്ലാവരും ആ നബിയുടെ മേൽ പ്രാർത്ഥന നിർവഹിക്കുകയാണ്. യേശു ക്രിസ്തു ഈസാ എന്ന് കേൾക്കുമ്പോ മുസ്ലിമിന്റെ ചുണ്ട് അടച്ചു പിടിക്കുകയല്ല, അവന്റെ മനസ്സ് തുറക്കുകയാണ്, കൽബ് തുറക്കുകയാണ്, ചുണ്ട് വിടരുകയാണ്. എന്നിട്ട് ഈസാ എന്ന് കേൾക്കുമ്പോ അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹു അദ്ദേഹത്തിന്റെ മേൽ ശാന്തി കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന്റെ മേൽ സമാധാനം കൊടുക്കട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിലേക്ക് വരുന്നതിന്റെ 600 കൊല്ലം മുമ്പ് അള്ളാഹു തആല അത്ഭുതമായ ജന്മം നൽകി ആണിന്റെ സ്പർശനമില്ലാതെ മറിയമിലൂടെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന അത്ഭുതമായ ഒരു ജന്മത്തിലൂടെ റബ്ബ് നമുക്ക് നൽകിയ പ്രവാചകനാണ് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം. ആ പ്രവാചകനോട് വ്യത്യാസം കാണിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന മതം അല്ലേ? കാസർഗോഡിന്റെ പരിസര പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികളില്ലേ? അവർ മുഹമ്മദ് നബി എന്ന് കേൾക്കുമ്പോ പ്രാർത്ഥിക്കുമോ? എന്തുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നില്ല? അവർ അംഗീകരിക്കുന്നില്ല. അവർ യേശു ക്രിസ്തുവിൽ അവസാനിക്കുന്ന അതിനു മുമ്പുള്ള പ്രവാചകന്മാരെ വിശ്വസിച്ചു പോന്നവർ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിയിൽ അവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ മുസ്ലിങ്ങൾ യേശു ക്രിസ്തു എന്ന് കേൾക്കുമ്പോ ബൈബിളിൽ മറിയം എന്ന അധ്യായമുണ്ടോ? ഇല്ല, ഇല്ല. പഴയ നിയമങ്ങളോ പുതിയ നിയമങ്ങളോ പരിശോധിച്ചോളൂ, ബൈബിളിൽ മറിയം എന്ന് പറയുന്ന ഒരു അധ്യായമില്ല. എന്നാൽ ഖുർആനിലെ 19-ാം അധ്യായത്തിന്റെ പേര് മറിയം എന്നാണ്. ആളുകൾ പരിഹസിക്കുമ്പോ, കുത്തിപ്പറയുമ്പോ, തട്ടിപ്പറയുമ്പോ, ആക്ഷേപിക്കുമ്പോ, മറിയം ബീബി അല്ലാതെ വേദനിക്കുന്ന മനസ്സ് പടയുന്ന സമയത്ത് തൊട്ടിലിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്ന അത്ഭുത ബാലനെ കുറിച്ച്, ഈ യേശു ക്രിസ്തു ഈസാ നബിയെ കുറിച്ച് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഞാനിത് പറയുന്നത് മുസ്ലിം ഉമ്മത്ത് കഴിഞ്ഞുപോയ ഒരു പ്രവാചകന്മാരെയും അവഗണിക്കുന്നവരല്ല. ആ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്നവരാണ്, വ്യത്യാസം കാണാത്തവരാണ്. യേശു ക്രിസ്തു ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്തുനിന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് മുമ്പ് അവിടുത്തെ ആളുകളോട്, ഇസ്രായേൽ ജനതയോട് പറഞ്ഞത്, ഞാൻ പോവണം, ഞാൻ പോയാലേ അടുത്ത ഉപദേശകൻ വരികയുള്ളൂ എന്നാണ്. ഞാൻ പോവണം, ഞാൻ പോയാലേ അടുത്ത ഉപദേശകൻ വരികയുള്ളൂ എന്നാണ്. ആര് പറഞ്ഞത്? യേശു ക്രിസ്തു ഈസാ എന്ന് പറയുന്ന പ്രവാചകൻ പറഞ്ഞത്. ഇസ്രായേൽ ജനതയെ വിളിച്ചു കൂട്ടി. എന്നിട്ട് അവരോട് യേശു ക്രിസ്തു പറഞ്ഞു, ഇസ്രായേലരെ കേൾപ്പാം, ഇസ്രായേലരെ കേൾപ്പാം, ഇസ്രായേൽ സമൂഹമേ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. എന്താ എന്നിട്ട് പറയുന്നത്? എന്റെയും നിങ്ങളുടെയും കർത്താവായ ഏക കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ അവനെ വണങ്ങണം, അവനെ ആരാധിക്കണം. യേശു ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ച് അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട പ്രവാചകനാണ്. അവരോട് പറഞ്ഞത്, എന്റെയും നിങ്ങളുടെയും കർത്താവായ ഏക കർത്താവിനെ നിങ്ങൾ ആരാധിക്കണമെന്നതാണ്. അത് പറയുമ്പോൾ തന്നെ മനസ്സിലായി യേശു ക്രിസ്തുവല്ല ഏക കർത്താവ് എന്ന് ആ യേശു ക്രിസ്തു ക്ഷണിക്കുന്ന ഒരു മഹാശക്തിയുണ്ട്. അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ, അവനാണ് ഈ അണ്ഡഘടാഹങ്ങളുടെ അധിപൻ, അവനാണ് വിരാട് പുരുഷൻ, അവനാണ് ഹിരണ്യഗർഭൻ. അതിനാണ് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് എന്ന് പരിചയപ്പെടുത്തിയത്. സാക്ഷാൽ ആരാധനക്കർഹനായിട്ടുള്ളവൻ, വേറെ ഒരാളിലേക്കും ആരാധനകൾ കടന്നു പോവാൻ പാടില്ല. ആരാധനയുടെ മുച്ചൂട് രംഗങ്ങളും ആരാധനയുടെ A to Z രംഗങ്ങളും ഈ ലോകത്തെ സംവിധാനിച്ച സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ നാഥനായ ആകാശത്തിന്റെ വിഹായസിൽ വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെ, പറവകളെ, കോടാനുകോടി ജീവജാലങ്ങളെ, വെള്ളത്തിന്റെ അടിയിലെ കൂളിയിട്ട് പോകുന്ന മത്സ്യങ്ങളെ, കോടാനുകോടി ജീവജാലങ്ങളെ, മാളത്തിലിരുന്ന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുന്ന ഉറുമ്പുകളെ, ചെറിയ ചെറിയ പ്രാണികളെ, ബാക്ടീരിയകളെ, വൈറസുകളെ ഈ ലോകത്തിന്റെ മുമ്പിൽ സംവിധാനിച്ചു തന്നിട്ട് മാനവകുലമാകുന്ന മനുഷ്യരോട് അള്ളാഹുവിന്റെ ഖുർആനാകുന്ന പരിശുദ്ധ കലാമാകുന്ന റബ്ബിന്റെ കലാമാകുന്ന ഖുർആൻ ലോകത്തോട് പറഞ്ഞു, ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ലോകത്തുള്ളത് മുഴുവനും ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് എന്ന്. മനുഷ്യരെ, നമുക്ക് വേണ്ടിയാണ് ഈ ലോകം അള്ളാഹു സംവിധാനിച്ചത്, അല്ലേ? നമുക്ക് വേണ്ടിയാണ് ഇവിടുത്തെ പ്രാണികൾ, നമുക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ജീവജാലങ്ങൾ, ഇവിടുത്തെ സസ്യലതാദികൾ, ഇവിടുത്തെ വൃക്ഷങ്ങൾ, ഇവിടുത്തെ ചരൽക്കല്ലുകൾ, ഇവിടുത്തെ മണൽത്തരികൾ എല്ലാം മനുഷ്യരെ നമുക്ക് വേണ്ടിയാണ്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, എന്തൊക്കെ ഭൂമിയിലുണ്ടോ എല്ലാം നിങ്ങൾക്ക് വേണ്ടി പടച്ചതാണ് എന്ന് സർവശക്തനായ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. എന്നിട്ട് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് നമുക്ക് ഭൂമിയിൽ ജീവിക്കുവാനുള്ള അനുവാദം തന്നു. വേണമെങ്കിൽ നന്ദിയുള്ളവനായി ജീവിക്കാം. തലച്ചോറ് തന്ന റബ്ബിനോടുള്ള നന്ദി, കിഡ്നി തന്ന റബ്ബിനോടുള്ള നന്ദി, കണ്ണു തന്ന റബ്ബിനോടുള്ള നന്ദി, കർണപുടത്തെ സംവിധാനിച്ച റബ്ബിനോടുള്ള നന്ദി, ചെവിയുടെ ചുരുളുകൾ ഉണ്ടാക്കി തന്ന് ശബ്ദ കോലാഹലങ്ങൾ ചെവിയുടെ റെറ്റിനയിൽ പോയടിച്ച് റെറ്റിനയുടെ പാളയ്ക്ക് അപകടം സംഭവിക്കാതെ ആ ശബ്ദത്തെ ചുരുക്കി കൊണ്ടുപോകാനുള്ള സംവിധാനം തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് ഒരു സെക്കൻഡ് പോലും ഹൃദയത്തിന്റെ മിടിപ്പ് നിലച്ചു പോകാത്ത വിധം അതിനെ സംവിധാനിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് ശരീരത്തിന്റെ ആന്തരിക രംഗങ്ങളിൽ വാൾവുകളെ സംവിധാനിച്ച് അതിന്റെ പ്രവർത്തനത്തെ സക്രിയമാക്കിയ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് കയ്യിന്റെ വിരലുകൾ മടങ്ങിയിട്ടില്ലെങ്കിൽ ഈ കൈ കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കുന്ന മനുഷ്യർക്ക് മുമ്പിൽ അതിന്റെ സന്ധികളെ മടക്കുവാനും നിവർത്തുവാനും പറ്റുന്ന വിധത്തിൽ ക്രമീകരിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, എന്റെ മുടി ലോകത്തൊരാൾക്കുമില്ല, എന്റെ മുടി എനിക്ക് മാത്രമാണുള്ളത് എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനപ്പുറമുള്ള എടക്കരയിലെ മുഹമ്മദിന്റെയും ഫാത്തിമയുടെയും 6 മക്കളിൽ മൂന്നാമത്തെ മകനായ ശിഹാബിന്റെ മുടിയാണ് എന്ന് വേർതിരിച്ചറിയാനുള്ള ആധുനികമായ പ്രോഗ്രസീവായ ടെക്നോളജികൾ ലോകത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ അതേ ആ മുടി 800 കോടിയിലധികം മനുഷ്യർക്ക് വേറെ വേറെ കൊടുത്ത ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, എന്റെ ഉമിനീര് ലോകത്ത് ഒരാൾക്കുമില്ല, എനിക്ക് മാത്രമേയുള്ളൂ എന്ന് ആ പ്രത്യേകത മനസ്സിലാക്കി ഓരോ മനുഷ്യരുടെയും ഉമിനീരുകളെ വേർതിരിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, എന്റെ ശരീരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വിയർപ്പ് അത് ലോകത്തൊരാൾക്കുമില്ല, എനിക്ക് മാത്രമേ എന്റെ വിയർപ്പുള്ളൂ. അത് തിരിച്ചറിയാനുള്ള സംവിധാനം ലോകത്തുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുപ്പായം വാപ്പയുടെ മുഖത്തേക്കിടുമ്പോ ആ വിയർപ്പിന്റെ അത് മൂക്കിൽ തുളച്ചു കയറി എന്റെ മകനെ കിട്ടാൻ പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് കണ്ണിന്റെ കാഴ്ചക്ക് മാറ്റമുണ്ടാകുന്നത് ആശ്ചര്യഭരിതമായി അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആൻ ഇല്ലേ പ്രിയപ്പെട്ടവരെ? അതിന്റെ വിശദീകരണങ്ങളില്ലേ? മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളില്ലേ? അതുകൊണ്ട് ഒരു മനുഷ്യന്റെ വിയർപ്പ് പോലും ലോകത്തൊരാളുടെ വിയർപ്പ് മറ്റൊരാൾക്ക് കൊടുക്കാതെ സംവിധാനിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ആ റബ്ബ് ഈ തള്ളവിരലിന്റെ അഗ്രഭാഗം ഒരിഞ്ച് സ്ഥലത്ത് ലോകത്തിൽ 800 കോടിയിലധികം മനുഷ്യർ ഇന്ന് ജീവിക്കുന്നുവെങ്കിൽ ആ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വിരലടയാളം വേറെ വേറെയാക്കി ഡിസൈൻ ചെയ്ത പ്രപഞ്ചത്തിന്റെ നാഥനായ അത്ഭുതകരമായ സംവിധാനം നടത്തിയ പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെട്ടതെന്ത് എന്ന് ഒരു വാക്കിൽ പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റുന്നതാണ്, എളുപ്പം മനസ്സിലാകുന്നതാണ്. എന്താ റബ്ബ് ആവശ്യപ്പെട്ടത്? ഈ സംവിധാനം മുഴുവൻ തന്ന റബ്ബ്, ഇതൊരു ശരീരത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത് അല്ലേ? ഇനി പ്രപഞ്ചത്തിലെ ഓരോന്നിനെ കുറിച്ചും നിങ്ങൾ പഠിച്ചോ. എന്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ തലച്ചോറ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അത്ഭുതകരമായ മനുഷ്യ ശരീരത്തിൽ അവയവമാണ് കണ്ണ്. ഈ കണ്ണിന്റെ പവറുള്ള, ഈ കണ്ണിന്റെ സംവിധാനമുള്ള, ഈ കണ്ണിന്റെ പ്രത്യേകതയുള്ള ഒരു ക്യാമറ പോലും ഇത്രയും വലിയ ടെക്നോളജികൾ ഉയർന്നിട്ടും ലോകത്തൊരാൾക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ശാസ്ത്രലോകം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും അത്ഭുതമായി വിളിച്ചു പറയുന്ന ലോകത്ത് പ്രിയപ്പെട്ടവരെ, ഇത് തന്ന റബ്ബ് അവൻ നമ്മളോട് പറഞ്ഞത്, നിങ്ങളെ ഞാൻ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നത്, നിങ്ങളെ ഞാൻ ഭൂമിയിലേക്ക് നിശ്ചയിച്ചയക്കുന്നത് അവിടെ കലാപങ്ങൾ ഉണ്ടാക്കാനല്ല, അവിടെ കൊലവിളി നടത്താനല്ല, നിങ്ങളുടെ കറുപ്പിന്റെയും വെളുപ്പിന്റെയും നിറത്തിന്റെയും ഹൈറ്റിന്റെയും വെയിറ്റിന്റെയും പേരിൽ, പണത്തിന്റെയും പണമില്ലായ്മയുടെയും പേരിൽ, ഗോത്രവർഗങ്ങളുടെ പേരിൽ, നിങ്ങളുടെ ഗ്രൂപ്പിസത്തിന്റെ പേരിൽ അടിച്ചു തകർക്കാനല്ല, അതിന്റെ പേരിൽ ചേരിതിരിയാനല്ല, മറിച്ച് നിങ്ങളെ വർഗങ്ങളും ഗോത്രങ്ങളും നിറവ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാക്കി തന്നത് ലിതഅറഫു, നിങ്ങളെ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ ഹുജുറാത്തിൽ അല്ലാഹു വ്യക്തമാക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മത പാലിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് മനസ്സിനെ ശുദ്ധീകരിച്ച് നല്ല അയൽപ്പക്ക ബന്ധങ്ങൾ ചേർത്തിപ്പിടിച്ച് കൂട്ടുകുടുംബ ബന്ധങ്ങൾ ചേർത്തി വലിയവരെ ബഹുമാനിച്ച് ചെറിയ കുട്ടികളോട് കരുണ കാണിച്ച് പ്രിയപ്പെട്ടവരെ, പടച്ചവൻ അരുത് എന്ന് പറഞ്ഞതിലേക്ക് പോവാതെ റബ്ബ് അനുവദിച്ച കാര്യങ്ങൾ ചെയ്ത് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായി ചെയ്തു തീർത്ത് അഞ്ചു നേരത്തെ നമസ്കാരം, തന്റെ സ്വത്തിനെ ശുദ്ധീകരിക്കുവാനുള്ള 2.5% വരുന്ന സക്കാത്ത്, 100 രൂപയ്ക്ക് 2.50, 1000-ന് 25, 10,000-ന് 250, 1 ലക്ഷത്തിന് 2500, 10 ലക്ഷത്തിന് 25,000 സക്കാത്ത് കൊടുത്ത് നിന്റെ പണം നീ ശുദ്ധീകരിക്കണമെന്ന് പഠിപ്പിച്ച്, അത് നിന്റതല്ല, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, കടത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്, വഴിപോക്കർക്ക് വേണ്ടിയുള്ളതാണ്, അതേ നാട്ടിലെ നിരാലംബരായ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അത് നീ കൊടുക്കുന്ന ഔദാര്യമല്ല, നീ കൊടുക്കുന്ന സംഭാവനയല്ല. ഇസ്ലാമിക ഭരണമുണ്ടെങ്കിൽ നിന്റെ സ്വത്തിൽ നിന്ന് പിടിച്ചു വാങ്ങണമെന്ന് പറഞ്ഞ് നിർബന്ധമായി കൊടുക്കേണ്ട നിർബന്ധ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ച് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് പ്രിയപ്പെട്ടവരെ ദീന് നമ്മുടെ മുമ്പിൽ സുതാര്യമാക്കി തന്നു. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോ ഓർക്കണേ, ഈ സംവിധാനങ്ങളെല്ലാം ചേർത്തി നമ്മൾ ഏറ്റവും നല്ല പുണ്യം ഈ ഭൂമിയിൽ പ്രവർത്തിച്ച് ചെയ്ത് നമ്മൾ പരലോകത്തിലേക്ക് എത്തുമ്പോ അള്ളാഹു വെച്ച ഏറ്റവും വലിയ ഡിമാൻഡ് അംഗീകരിക്കാതെ പോയാൽ, അനുസരിക്കാതെ പോയാൽ, അതറിയാതെ പോയാൽ എല്ലാ പ്രവർത്തനങ്ങളും ഫലശൂന്യമായി തകർന്ന് കൂട്ടിയിട്ട വെണ്ണീർ കുമ്പാരങ്ങൾ ഇളങ്കാറ്റടിച്ചാൽ ധൂളികളായി പറന്നു പോകുന്നത് പോലെ, കൂട്ടിയിട്ട വെണ്ണീർ ഒരു ചെറിയ കാറ്റടിച്ചാൽ അത് വായുവിൽ പറക്കുന്നത് പോലെ, നിങ്ങൾ ചൊല്ലിയ ദിക്റുകളും പ്രാർത്ഥനകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും നിങ്ങൾ ചെയ്തിരിക്കുന്ന സുന്നത്തും ഫർളുമായ ആരാധനാക്രമങ്ങളും ആ അനുഷ്ഠാന മുറകളും സർവ്വതും തകർന്ന് തരിപ്പണമായി പോകും. ഈ ഡിമാൻഡ് നിങ്ങൾ അംഗീകരിക്കാതിരുന്നാൽ, ഇവിടെ ഒരു സെലിബ്രിറ്റി വരുന്നു എന്നറിഞ്ഞാൽ തിക്കും തിരക്കും കൂട്ടുന്ന കാസർഗോഡിന്റെ മണ്ണിൽ എന്നെ കേൾക്കുന്ന അണങ്കൂരിലെ മനുഷ്യരോട് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു സിനിമാ നടൻ വരുന്നു എന്നറിഞ്ഞാൽ, ഒരു സെലിബ്രിറ്റി വരുന്നു എന്നറിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ രംഗത്തെ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒരാൾ വരുന്നു എന്നറിഞ്ഞാൽ, ആൾക്കൂട്ടങ്ങൾ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ തിങ്ങി നിറയുന്ന കേരളത്തിലെ അല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഈ സംവിധാനം മുഴുവൻ തന്ന പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുമ്പോ ഏതൊരു മുസ്ലിമിന്റെ ഹൃദയമാണ് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുക, ഏതൊരു മുത്തഖിയുടെ ഹൃദയമാണ് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുക, ഏതൊരു മനുഷ്യന്റെ ഹൃദയമാണ് എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുക? ഏതൊരു മനുഷ്യനും അറിയാതെ പറഞ്ഞു പോകും, എനിക്ക് ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ കാണണം. കാസർഗോഡ് എന്ന് പറയുന്ന ഈ ടൗൺ മുതൽ ഈ അണങ്കൂർ വരെ നിൽക്കുന്ന സ്ഥലം ഒരു വ്യക്തിയുടേതാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അയാൾ ഇങ്ങോട്ട് വന്നാൽ അയാളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ, ആദരിക്കാൻ, ബഹുമാനിക്കാൻ, അല്ലേ? അയാൾക്ക് സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചു കൊടുക്കാൻ നമ്മളുടെ കൂട്ടത്തിൽ പലരും ഉണ്ടാവില്ലേ? കാസർഗോഡ് ടൗൺ മുഴുവനും ഒരു വ്യക്തിയുടേതാണെങ്കിൽ, എല്ലാ ബിൽഡിങ്ങും എല്ലാ ഷോപ്പും ഒരാളുടേതാണെങ്കിൽ, ഈ നാട്ടിൽ അയാൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? ആരുടേതാണ് ഈ ഭൂമി? ആരുടേതാണ് ഈ പ്രപഞ്ചം? ആരുടേതാണ് ഈ ആകാശലോകം? ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും ആരുടേതാണ് പ്രിയപ്പെട്ടവരെ? നമ്മളൊക്കെ ഓതുന്ന ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അവിടെ അല്ലാഹു പറഞ്ഞത് ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ എല്ലാം അവന്റേതാണ്. എന്നിട്ട് അവൻ നമ്മുടെ മേൽ ഏതെങ്കിലും ഒരു കാര്യം അടിച്ചേൽപ്പിച്ചോ? ഇല്ല. നമുക്ക് താങ്ങാനാവാത്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് നിർദ്ദേശിച്ചോ? 50 വക്ത നിസ്കാരമാണ് ഇസ്രാ മിഅ്റാജിന്റെ വേളയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ലോകത്തിന്റെ രക്ഷിതാവായ അല്ലാഹു പറഞ്ഞത്. ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല, ചുരുക്കാൻ ആവശ്യപ്പെടുന്നു, ചുരുക്കുന്നു, വീണ്ടും പറയുന്നു. 5 വക്തിലേക്ക് വന്നു. 5 വക്ത നമസ്കാരം നിർവഹിച്ചാൽ 50 വക്ത നമസ്കാരം നിർവഹിച്ചതിന്റെ കൂലിയാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുനാവ് കൊണ്ട് എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു. എന്നിട്ട് അണങ്കൂരിൽ എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങളുടെ കൂട്ടത്തിലെ മനുഷ്യ സുഹൃത്തുക്കളോട്, ജ്യേഷ്ഠ സഹോദരങ്ങളോട്, സമപ്രായക്കാരോട്, യുവാക്കളോട്, യുവതികളോട് ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ ഒരു ദിവസം പോലും പ്രായപൂർത്തിയെത്തിയിട്ട് എന്റെ നമസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ, നെഞ്ചത്ത് കൈവച്ച് ആവർത്തിച്ചു പറയാൻ ധൈര്യമുണ്ടോ മുസ്ലിങ്ങളെ നിങ്ങൾക്ക്? എന്റെ ജീവിതത്തിൽ ഒരു നമസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല, അകാരണമായി ഇല്ല, കാരണത്തോടുകൂടി നഷ്ടപ്പെടാൻ പാടില്ല. ളുഹർ അസറിലേക്ക് കൊണ്ടുപോകാൻ യാത്രയിൽ, ളുഹർ രണ്ടും അസർ രണ്ടും യാത്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി നമസ്കരിക്കാം. മഗ്രിബ് മൂന്നും ഇശാ രണ്ടും മഗ്രിബിന്റെ നേരത്തോ അല്ലെങ്കിൽ ഇശാഇന്റെ നേരത്തോ തർത്തീബ് തെറ്റാതെ, ഓർഡർ തെറ്റാതെ കൊണ്ടുപോയി നമസ്കരിക്കാം യാത്രയിൽ. ഇങ്ങനെ ഇളവുകളല്ലാതെ നമസ്കാരം ഉപേക്ഷിക്കുവാൻ യാത്രയിലാകട്ടെ, രോഗാവസ്ഥയിലാകട്ടെ, ICUയിൽ കിടക്കുമ്പോഴാകട്ടെ, ഒതുമെടുക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കുകയാണ്. ആ കിടക്കുന്ന സ്ട്രെച്ചറിൽ കിടന്നുകൊണ്ട് മനസ്സുകൊണ്ടെങ്കിലും നമസ്കരിക്കണം ബുദ്ധിയുള്ളവനെന്ന് പറഞ്ഞ ഈ മതത്തിന്റെ അനുയായികളോട് ഞാൻ ആവർത്തിച്ച് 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 ചോദിക്കുന്നു, എന്റെ ജീവിതത്തിൽ എത്ര നമസ്കാരങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്? ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് തന്ന അപാരമായ കാരുണ്യത്തിന്, അനുഗ്രഹത്തിന് മൻ തറക സ്വലാത്ത ഫഖദ് കഫറ, നമസ്കാരം ഉപേക്ഷിച്ചവൻ മതത്തിൽ നിന്ന് പുറത്തു പോയവനാണ് എന്ന് പറഞ്ഞിട്ട് ആ വിഷയത്തിൽ ജാഗ്രത പാലിക്കാൻ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവർക്ക്, യുവാക്കൾക്ക് സാധിച്ചിട്ടുണ്ടോ? പാതിരാത്രിയിൽ നടക്കുന്ന 2 മണിക്ക് 3 മണിക്ക് നടക്കുന്ന വേൾഡ് കപ്പുകൾ കാണാൻ തന്റെ മൊബൈലിൽ അലാറം റെഡിയാക്കി വെച്ച് അതിന്റെ സമയബന്ധിതമായി എഴുന്നേറ്റ് കാണാൻ മടി കാണിക്കാത്ത ചെറുപ്പക്കാരോട് പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്കൊലി ഉയർന്ന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എന്ന് നിങ്ങളുടെ കർണപുടങ്ങളിൽ വന്ന് അങ്ങനെ തുളച്ച് കയറിയിട്ട് നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ആ വിളിക്ക് കൃത്യതയോടുകൂടി ഉത്തരം പറയാൻ സാധിച്ചവരാണോ എന്ന് കൈവച്ചുകൊണ്ട് ഉത്തരം പറയൂ എന്നെ കേൾക്കുന്നവരെ. ഇതൊക്കെ അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദിയാണ്, ശുക്റാണ്. ആ നന്ദിയിൽ ഏറ്റവും വലിയ നന്ദിയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ നിങ്ങളുടെ വസ്ത്രം അയൺ ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, ഇസ്തിരി